ഹലോ ഗായ്സ്, ജാസ്മിൻ നിന്ന് നിന്ന് ഒരുപാട് നെഗറ്റീവ്സ് വാങ്ങിക്കൂട്ടിയിട്ട് ഇപ്പം ജാസ്മിൻ ഒരുപാട് പോസിറ്റീവ് നേടിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഇവർ ഈ വീട്ടിലുള്ള ഇപ്പോഴത്തെ പവർ ടീം എന്ന് പറയുന്നത് എന്ത് പറഞ്ഞാലും കേൾക്കാത്തൊരു പവർ ടീമാണ്. ഇതിന് ഈ ബി ബി ഹോട്ടൽ ടാസ്കിലെ മുന്നത്തെ റോബോ ആയിരുന്നു ആര്, നമ്മുടെ സായി. അത് കഴിഞ്ഞ് ഇപ്പം റോബോ ആയത് ജാസ്മിനാണ്. അപ്പം ജാസ്മിൻ ഗസ്റ്റായിട്ടുള്ള ശ്വേത പറഞ്ഞ അനുസരിച്ച് ജാസ്മിൻ പോയി പറയാണ്, 2 മിനിറ്റിനുള്ളിൽ പ്രോഗ്രാം തുടങ്ങണം, എല്ലാവരും വന്നിരിക്കണമെന്ന് പറയുന്നുണ്ട്. സോ അവർ കേൾക്കുന്നില്ല. അവരെന്ന് പറയുന്ന പവർ ടീമിൽ റസ്മിനും അൻസിബി അവരാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പം റസ്മിൻ ചോദിക്കുന്നുണ്ട്, നമ്മളാണോ ഇവിടുത്തെ ഓണർ അതോ റോബോ ആണോ ഓണർ എന്ന് പറയുന്നുണ്ട്. സോ വന്നിരിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. സോ അതുകൊണ്ട് ഇതുപോലെ പോയി റോബോ പോയി ശ്വേതയുടെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്, മാം ഞാൻ ഇവിടുത്തെ ഓണേഴ്സിന്റെ അടുക്ക പറഞ്ഞു വന്നിരിക്കാൻ പറഞ്ഞു, പക്ഷെ അവരാരും കേൾക്കുന്നില്ല. അപ്പോൾ ശ്വേത മേനോൻ പറയാണ്, റോബോ അല്ലേ, റോബോ പോയി പറ, റോബോ പറഞ്ഞ് അവരെല്ലാവരെയും വിളിച്ചുകൊണ്ട് വന്നിരുത്താൻ വേണ്ടി പറയുന്നുണ്ട്. സോ അങ്ങനെ നമ്മുടെ ജാസ്മിൻ പോയി കിച്ചണിൽ പോയി അവർ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കിച്ചണിൽ പോയിട്ട് അവരുടെ പറയാണ്, ഇവിടെ വന്നിരിക്കുക, പെട്ടെന്ന് നിങ്ങൾ അവിടെ വന്നിരിക്കണം, പെട്ടെന്ന് വന്ന് ഇവിടെ ഇരിക്കണം, റോബോ അല്ലേ. അപ്പോൾ ആ ഒരു മോഡിലാണ് ജാസ്മിൻ പറയുന്നത്. പക്ഷേ എത്ര പറഞ്ഞിട്ടും ഇവർ കേൾക്കല്ല. അപ്പോൾ ജാസ്മിൻ എന്ത് ചെയ്തു, പോയി ആ ഗ്യാസിന്റെ ഇതങ്ങ് ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ റസ്മിൻ ജാസ്മിന്റെ കൈ പിടിച്ചിങ്ങനെ വളച്ച് അടിക്കാൻ വേണ്ടി വരുന്നത് പോലെ വരുന്നുണ്ട്. സോ ഈ റസ്മിൻ ഇത് എന്തിന്റെ കേടാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം വെച്ചാൽ റസ്മിൻ അവിടെ നിന്ന് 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 റസ്മിന് പോകാൻ സമയമായിട്ടുണ്ട്. ഒരിക്കലും റസ്മിൻ ജാസ്മിന്റെ നല്ലൊരു ഫ്രണ്ടല്ല. ഇപ്പം പലതും പലത് പറഞ്ഞ് കേട്ട് വെച്ച് എന്റെ പേരിലൊരു നല്ല ഫ്രണ്ടാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ കാണിക്കേണ്ട, നിന്റെ അടുത്ത് ഞാൻ പല തവണയായിട്ട് പറഞ്ഞെന്ന് വരെ എന്തിനാണ് ഈ റസ്മിൻ ഈ ഷോ കാണിക്കണമെന്ന്?